ആദ്യം തന്നെ നമുക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ളത് റൈറ്റ്സിനെ സംബന്ധിച്ചിടത്തോളമാണ്. കമ്പനിക്ക് പുതിയൊരു ഓർഡർ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 153 കോടി രൂപയുടെ ഒരു ഓർഡറാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കൻ കമ്പനിയായിട്ടുള്ള താലിസ് ലോജിസ്റ്റിക്സിൽ നിന്നാണ് ഈ ഒരു ഓർഡർ നേടിയിരിക്കുന്നത്. ഈ ഒരു റൈറ്റ്സിൻ്റെ ഒരു ചാർട്ട് നിലവിൽ ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടി നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ടെക്നിക്കൽ ലെവലുകൾ ഏതൊക്കെയാണ്?
Long term trend still bearish ട്രെൻഡിലാണ്. But ഇന്നൊരു 5.6%-ന്റെ ഒരു കുതിപ്പാണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത്. മേ ബി ഒരു മോർണിംഗ് സ്റ്റാർ പാറ്റേൺ ഉള്ള ഒരു പോസിബിലിറ്റീസും അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. 303 എന്നതൊരു ഹൈ റിജക്ഷൻ സോണായി ഈ ഒരു സ്റ്റോക്കിൽ ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ആ മേഖല മറികടക്കുക എന്നത് ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലാണ്. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു short term and long term trend bullish ആവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. കറന്റ്ലി ഒരു റൗണ്ട് ബോട്ടം പാറ്റേൺ ആണ് ഫോം ചെയ്യുന്നതെങ്കിൽ പോലും വോളിയം ബിൽഡപ്പ് ക്യാൻഡിൽസ് ഫോം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പ്രോപ്പർ വോളിയം ആക്ഷനാണ് ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലായി നോക്കേണ്ടത്. 303 എന്നത് നിയർ ടേം റെസിസ്റ്റൻസ് ആയി കൺസിഡർ ചെയ്യാവുന്നതാണ്.